Hi friends, welcome to Akshara Fashion. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൈക്കുഴി എങ്ങനെയാണ് എളുപ്പം വരച്ചെടുക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും മെയിനായിട്ടുള്ള പ്രശ്നമാണ് കൈക്കുഴി വരയ്ക്കുക എന്നുള്ളത് അല്ലേ? അങ്ങനെ കംപ്ലൈൻറ്റ് ഇല്ലാതെ വൃത്തിയായിട്ട് കൈക്കുഴി എങ്ങനെ വരയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഷോൾഡർ എത്രയാണോ അതേ അളവ് തന്നെ കൈക്കുഴിയായിട്ട് എടുക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോൾഡർ ഇവിടെ അഞ്ചരയാണെങ്കിൽ അഞ്ചര, ആറാണെങ്കിൽ ആറ്. അപ്പോൾ ഷോൾഡർ എത്രയാണോ അതേ അളവിന് നമ്മൾ കൈക്കുഴിയായിട്ട് എടുക്കാം. ഓക്കെ, കൈക്കുഴിയുടെ ബോക്സിന്റെ ഇറക്കമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ആ ഒരു ലൈന് വരച്ചു. ഇനി ഇതിനൊന്ന് ബോക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ബോക്സ് ആക്കിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ചെസ്റ്റിന്റെ അളവ് മാർക്ക് ചെയ്യാന്നുള്ളതാണ്. ചെസ്റ്റ് എത്രയാണ് അത് ഡിവൈഡഡ് ബൈ ഫോർ ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഓക്കെ, അപ്പോൾ അത് മാർക്ക് ചെയ്തു. ഇനിയാണ് നമ്മൾ കൈക്കുഴി ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ആ ഒരു ഷേപ്പ് എടുക്കേണ്ടത്. ഇത് കുറേ ടൈപ്പിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ കൈക്കുഴിയുടെ ഇറക്കം എത്രയാണോ അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്നും ഒരു കാലിഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ഫ്രഞ്ച് കർവ് ഇങ്ങനെ വെക്കുക. അതായത് ഈ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്തില്ലേ നമ്മൾ, അതും താഴത്തെ ബോക്സും കൂടി ഈ ഒരു ഫ്രഞ്ച് കർവ് കവർ ചെയ്യുന്ന പോലെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു കർവ് ഷേപ്പ് എടുത്തു കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് ഇങ്ങനെ ഉള്ള പോലെ വെക്കുക കേട്ടോ, ഒരുപാട് ഇങ്ങോട്ടാക്കി വെക്കരുത്. ഓക്കെ, ഒരു അര ഇഞ്ച് ഇവിടെ നിന്ന്, അതായത് ഈ ഷോൾഡർ ലൈൻ ഉണ്ടല്ലോ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് വരുന്ന പോലെ ഫ്രഞ്ച് കർവ് വെക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള കർവ്. ഈ ഒരു കർവ് ഷേപ്പ് തെറ്റുന്നത് കൊണ്ടാണ് ഈ ഒരു ഭാഗം ചുളിവ് വരുന്നത് നമുക്ക്. ഓക്കെ, അപ്പൊ ഇത് വരച്ചു. ഇതല്ലാതെ രണ്ടാമത്തെ രീതിയാണ് ഇവിടെ നിന്ന് ഈ കോർണറിന്റെ അവിടെ നിന്ന് മുകളിലേക്ക് ഒരു ഇഞ്ച് അളവ് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് രീതിക്ക് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഈ ഒരു ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ആ ഒരു കർവ് ഷേപ്പ് എടുത്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് വരച്ചു കഴിഞ്ഞു. അപ്പം നമ്മളിവിടെ കൈക്കുഴി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറക്റ്റ് ആണോ എന്ന് നോക്കണം. ഇത് വരച്ചിട്ട് ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബ്ലൗസ് ആണെങ്കിൽ കൈ മോ ഉള്ളിലേക്ക് കയറാത്ത പ്രശ്നം വരും. ഈ ഒരു കർവ് അളവ് കുറവാണെന്നുണ്ടെങ്കിൽ, കൂടിക്കഴിഞ്ഞാൽ ഷോൾഡർ ഫോൾ ആവുന്ന പ്രശ്നം വരും. ഓക്കെ, അപ്പം നമുക്ക് ഇതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതിലും രണ്ട് മെത്തേഡ് ഉണ്ട് കേട്ടോ അളവെടുക്കാനായിട്ട്, അതായത് ശരിയാണോ എന്ന് അറിയാനായിട്ട്. ഇപ്പം എനിക്കിവിടെ എട്ടേകാൽ ഇഞ്ചാണ് വേണ്ടത്. ഇപ്പം എട്ടേകാൽ ഇഞ്ച് പറയുമ്പോൾ ഫസ്റ്റ് മെത്തേഡ് പറയാം. ഈ ഒരു നമ്മൾ വരച്ച കേർവ് ഉണ്ടല്ലോ, ഇതിലൂടെ ടേപ്പ് വെച്ച് നോക്കാം. അര അര ഇഞ്ച് ഇതുപോലെ അര അര ഇഞ്ചിൽ ഇങ്ങനെ വിരൽ വെച്ച് വിരൽ വെച്ചിട്ട് ടേപ്പ് ഇങ്ങനെ വളച്ചു കൊടുക്കാം. അതല്ലാതെ ഇങ്ങനെ സ്പീഡായി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അളവിൽ മാറ്റം വരും. ഓക്കെ, അപ്പം നമ്മൾ ഓരോ അര ഇഞ്ച് വീതം ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് വെച്ചിട്ട് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കണം.
അപ്പൊ എനിക്കിവിടെ എട്ടേകാൽ ഇഞ്ചും ഒരു പോയിന്റും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു പോയിന്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത് എനിക്ക് ഓക്കെ, അപ്പൊ ഇവിടെ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതേ അഞ്ചര ഇഞ്ച് വെക്കുന്നുണ്ട്. ഇത് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും കറക്റ്റായിട്ട് തന്നെയാണ് വരിക. അതായത് ഷോൾഡർ എത്രയാണോ അതേ അളവ് കൈക്കുഴി വെച്ചിട്ട് നമുക്ക് ചെയ്യുമ്പോൾ സെയിം ഒരേ അളവ് നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത് കിട്ടും. അത് കിട്ടിയിട്ടില്ല, ഇപ്പൊ എട്ടേകാലുള്ളവിടെ എനിക്ക് എട്ടരയാണെന്നുണ്ടെങ്കിൽ ആ ഒരളവ് അര ഇഞ്ച് കൂടുതലാണെന്നും എട്ടേകാലുള്ളവിടെ എട്ടരയാണെന്നുണ്ടെങ്കിൽ കാലിഞ്ച് കൂടുതലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു പൊടിക്ക് ഈ ഒരു ലൈനിന് മുകളിലേക്ക് കയറ്റി വരച്ച ശേഷം സെയിം മെത്തേഡ് തന്നെ നമ്മളിപ്പോൾ ചെയ്ത അതേ മെത്തേഡ് ചെയ്തിട്ട് അളന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ഈ ഒരു വരച്ച ലൈനിലൂടെ തന്നെ അളന്ന് നോക്കി നമ്മുടെ കൈക്കുഴി കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇതേ ഇതല്ലാതെ വേറൊരു മെത്തേഡും കൂടിയുണ്ട്. അത് വന്നിട്ട് നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട്, അതായത് ഒരു കാലിഞ്ച് ഒരു പോയിന്റ് അല്ലേ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുക, അരയിഞ്ച് കൊടുക്കുന്നവരുണ്ട്. ആ ഒരു അളവ് ദാ ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇങ്ങനെയും വെച്ച് നോക്കാം. ഇതുപോലത്തെ ഇവിടെ, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ലൈനിലാണ് ഈ ടേപ്പ് വെച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ തയ്യൽ തുമ്പ് മൈനസ് ചെയ്തിട്ട് വേണം നോക്കാനായിട്ട്. ഓക്കെ, നമ്മൾ ഈ കട്ട് ചെയ്യുന്ന ലൈനിൽ കൂടെയാണ് അളക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തയ്യൽ തുമ്പ് അടക്കം എടുക്കണം. സ്റ്റിച്ച് ചെയ്യുന്ന ലൈനിലൂടെയാണ് നമ്മൾ കൈക്കുഴി അളക്കണമെന്നുണ്ടെങ്കിൽ തയ്യൽ തുമ്പ് മൈനസ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ ഞാനിവിടെ തയ്യൽ തുമ്പ് മൈനസ് ചെയ്തിട്ട് അതേ എട്ട് ഇഞ്ച് കിട്ടുന്നുണ്ടോ, എട്ടേകാൽ ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. അതേപോലെ തന്നെയാണ് എട്ടേകാൽ ഇഞ്ചും ഒരു പോയിന്റ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ രണ്ട് ടൈപ്പില് അളന്നാലും നമുക്ക് കിട്ടുന്ന അളവ് കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു തയ്യൽ തുമ്പ് കൊടുക്കുന്നത് ശ്രദ്ധിക്കുക. കാലിഞ്ചും ഒരു പോയിന്റും, അതല്ലെങ്കിൽ അര ഇഞ്ച്, അര ഇഞ്ച് കൊടുക്കുന്നക്കാട്ടിലും നല്ലത് കാലിഞ്ചും ഒരു പോയിന്റും ആണ്. ഈ ഒരുപാട് പിരിഞ്ഞു വരുന്ന തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അര ഇഞ്ചിൽ നമുക്ക് തയ്യൽ തുമ്പ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് കൈക്കുഴി വൃത്തിയായിട്ടും കറക്റ്റായിട്ടും വരച്ചു കൊടുക്കുക. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഭാഗം, അതായത് കൈക്കുഴിയുടെ ഭാഗം ബാക്ക് സൈഡ് ഇങ്ങനെ കുമിഴ് കുത്തിയ പോലെ നിൽക്കുന്നുണ്ടാവും, ഇങ്ങനെ കുമിഴ് പോലെ നിൽക്കും. അതില്ലാതെ നിങ്ങൾക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാം, ബാലൻസ് ഉള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ചുരിദാറിലായാലും സെയിം ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. കൈക്കുഴിയുടെ അളവ് അളന്ന് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലാതെ ഷോൾഡർ ഇപ്പൊ ചെസ്റ്റിൽ ഇത്ര മൈനസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ ബോക്സ് ഒക്കെ മാർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ മാർക്ക് ചെയ്താൽ പോലും ഈ ഒരു അളവ് കറക്റ്റ് ആണോ നോക്കിയ ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഒരു ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.